മാതൃകാപരമായ പ്രവർത്തനമാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ നടത്തുന്നതെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. കോർപ്പറേഷന്റെ തൃശൂർ ചേലക്കര സബ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നിരവധി വായ്പാ പദ്ധതികളും പരിശീലന പരിപാടികളും കോർപ്പറേഷൻ നൽകി വരുന്നുണ്ട്. ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതികൾ കോർപ്പറേഷനും ജനങ്ങൾക്കും ഒരേപോലെ ഗുണകരമാണ്. കോർപ്പറേഷൻ പ്രവർത്തനങ്ങൾ ലാഭത്തിലാക്കി 6.5 കോടി രൂപ സംസ്ഥാന സർക്കാരിന് ലാഭവിഹിതമായി നൽകി. സ്ഥാപനത്തിന്റെ CSR fund പ്രയോജനപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് CDS മുഖാന്തരം നൽകുന്ന വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം ചേലക്കര CDS ചെയർപേഴ്സണായ ശോഭന തങ്കപ്പന് രേഖകൾ കൈമാറി മന്ത്രി നിർവഹിച്ചു. തൃശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കോർപ്പറേഷന് 14 ജില്ലാ കാര്യാലയങ്ങളും 2 ഉപജില്ലാ കാര്യാലയങ്ങളും ചേലക്കര സബ് ഓഫീസും ഉൾപ്പെടെ 17 സ്ഥാപനങ്ങളുമാണുള്ളത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വിവിധ വായ്പകൾ നൽകി അവരുടെ സാമ്പത്തിക സാമൂഹിക നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep അധ്യക്ഷനായി.
അവസാനിപ്പിക്കാനുള്ള നല്ല ഇടപെടൽ കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ നടത്തിയതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ചെറുക്കെല്ലാം ഒരു ഈ ആനുകൂല്യം എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് 30 വർഷവും അത് മുൻകാലങ്ങളിൽ ഒരു ചെറിയ പുറകോട്ട്.
കോർപ്പറേഷന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നല്ലപോലെ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നിരവധി വർഷങ്ങളായി ലോൺ എടുത്ത് കടം തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ട ആളുകളുണ്ട്. ഇവിടെ വൻകിട മുതലാളിമാർക്ക് കോടാനുകോടി രൂപ എഴുതിത്തള്ളാൻ യാതൊരു മടിയുമില്ല. പാവപ്പെട്ട ആളുകൾക്ക് എഴുതിത്തള്ളുന്ന സമയത്ത് പലതരത്തിലുള്ള ഒബ്ജക്ഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് 72 മുതൽ ചെറിയ ലോൺ എടുത്ത 1000 രൂപ, 500 രൂപ, 300 രൂപയൊക്കെ എടുത്ത, പക്ഷെ അവർ ആധാരം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, അവരുടെ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് എടുത്തത്. ആ ഡോക്യുമെൻറ്റ്സ് അവിടെ കെട്ടിക്കിടക്കുകയാണ് വർഷങ്ങളായി 72-ന് ശേഷം. അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് വൺ ടൈം സെറ്റിൽമെൻറ്റ് നടത്തി ചെറിയ എമൗണ്ട് അവർ തന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഡോക്യുമെൻറ്റ് തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടായി. എത്ര ഡോക്യുമെൻറ്റ് തിരിച്ചു കൊടുത്തു? 72 മുതലുള്ള 1100-ലധികം ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരാശ്വാസമല്ലേ? വെറുതെ കൊണ്ട് വയ്ക്കാം. ചെറിയ തുണ്ട് ഭൂമികളാണുള്ളത്. അതിന്റെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കോർപ്പറേഷന്റെ ഓഫീസിലാണ്. ആ പാവങ്ങൾ ചിലർ വന്നിട്ട് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്നതിന് മുമ്പേ ആ ഡോക്യുമെൻ്റ് ഒന്ന് തന്നാൽ നല്ലതായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വൺ ടൈം സെറ്റിൽമെൻ്റ് ഉണ്ടാക്കി. ചില ആളുകളിൽ ലോൺ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തു, ചില ചെറിയ എമൗണ്ട് വിട്ടുകൊടുത്തു. പക്ഷേ കോർപ്പറേഷൻ ലാഭം ഉണ്ടാകുകയാണ് ചെയ്തത് ഈ തീരുമാനമെടുത്തെങ്കിലും. ഏകദേശം 2.75 കോടി രൂപയാണ് കോർപ്പറേഷൻ ഒരിക്കലും കിട്ടാത്ത പൈസ കിട്ടിയത്. അതുപോലെ തന്നെ ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച പാവപ്പെട്ടവരുടെ ഡോക്യുമെന്റ് കിട്ടി. രണ്ട് കാര്യമില്ല.